പ്രശസ്തമായ അക്കിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷം വർണ്ണാഭമായി. കൊമ്പൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനടക്കം പതിനാറ് ഗജവീരന്മാർ കൂട്ടിയെഴുന്നള്ളിപ്പിൽ അണിനിരന്നു. വെള്ളിത്തിരുത്തി ഉണ്ണിനായരുടെ നേതൃത്വത്തിലുള്ള പാണ്ടിമേളം അകമ്പടിയായി. വെള്ളി, ശനി ദിവസങ്ങളിലായാണ് പൂരം ആഘോഷിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിയോടെ മേഖലയിലെ ഇരുപതോളം പ്രാദേശിക വേലയാഘോഷങ്ങളുടെ കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള തെയ്യം, തിറ, പൂതം, കാളി, കരിങ്കാളി, കാള, കാവടി തുടങ്ങി വേലപൂരം നടന്നു. ശനിയാഴ്ച രാവിലെ ക്ഷേത്രത്തിൽ തന്ത്രി വടക്കേടത്ത് നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾക്ക് ശേഷം ഉച്ചയ്ക്ക് ഒരു മണിക്ക് വെള്ളിത്തിരുത്തി ഉണ്ണിനായരുടെ ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ ദേവസ്വം പൂരം എഴുന്നള്ളിച്ചു. കൊമ്പൻ അക്കിക്കാവ് കാർത്തികേയൻ ഭഗവതിയുടെ തിടമ്പേറ്റി. പത്തോളം കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രാദേശിക പൂരങ്ങൾ നാലു മണിയോടെ ക്ഷേത്രത്തിലെത്തി ദേവിയെ വണങ്ങി. തുടർന്ന് നടന്ന കൂട്ടിയെഴുന്നള്ളിപ്പിൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനടക്കം പതിനാറ് ഗജവീരന്മാർ അണിനിരന്നു. വെള്ളിത്തിരുത്തി ഉണ്ണിനായരുടെ നേതൃത്വത്തിലുള്ള പാണ്ഡ്യമേളവും ഉണ്ടായിരുന്നു. വൈകിട്ട് ക്ഷേത്രത്തിൽ ദീപാരാധന, തായമ്പക, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവയോടെ പകൽപൂരത്തിന് സമാപനമായി. രാത്രിപൂരം ആവർത്തനവും പുലർച്ചെ നടന്ന പാനപൂജയ്ക്കും കുരുതിക്കും ശേഷം കൂറ വലിക്കുന്നതോടെ ഈ വർഷത്തെ പൂരത്തിന് സമാപനമാകും.